വളരെ പെട്ടെന്നാണ് ഷാഫി പറമ്പിൽ അവസാന നിമിഷം ഇ ശ്രീധരനെ തറ പറ്റിച്ചുകൊണ്ട് മുന്നേറ്റം നടത്തി വിജയിച്ചു കയറിയത്. അതോടെ സംഘപരിവാർ വിരുദ്ധ ശക്തികൾക്ക് ഷാഫി എന്നാൽ മുന്നണി പോരാളി എന്ന അവസ്ഥയിലേക്കെത്തി. തനിക്കെതിരെ അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിക്കുന്നുവെന്നും ശൈലജ ടീച്ചർ പത്രസമ്മേളനത്തിൽ വികാരാധീനയായി തന്നെ പറഞ്ഞപ്പോൾ ശൈലജ ടീച്ചറിനെ അനുകൂലിക്കുന്നവരും എന്തിനേറെ കേരളത്തിലെ എല്ലാവരും തന്നെ എന്ന് പറയേണ്ടി വരും ടീച്ചറിനൊപ്പം കൂടി. പോലീസ് കോഴിക്കോട് സ്വദേശികളായ ചില യൂത്ത് ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ബോംബ് പൊട്ടി ആകെ നാറിയിരുന്ന പാർട്ടിക്കിപ്പോ ഇതും കൂടിയായപ്പോൾ കാര്യങ്ങൾ ആകെ പാളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നതായ അവസ്ഥ. ഉദ്ദേശിച്ച കാര്യത്തിന് നേരെ വിപരീതമായി കാര്യങ്ങൾ തിരിഞ്ഞു. ഇതോടെ ആകെ പ്രതീക്ഷയുണ്ടായിരുന്ന വടകര സീറ്റ് ഇടതുപക്ഷത്തിന് സ്വപ്നം മാത്രമായി മാറിക്കഴിഞ്ഞു എന്നാണ് പൊതുവിൽ അവിടെ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പി ആർ ടീമിന്റെ മോശം പെർഫോമൻസ് കാരണം എന്തായാലും പോലീസ് തല കുത്തി നിന്ന് അന്വേഷിച്ചിട്ട് പോലും ഒരു വാലും തുമ്പും കിട്ടിയതുമില്ല. നമസ്കാരം. ചിലപ്പോൾ അതങ്ങനെയാണ്, കൊടുത്താൽ കൊല്ലത്ത് കിട്ടും എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോൾ കിട്ടലൊക്കെ വളരെ പെട്ടെന്നാണ്, കൊല്ലം വരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല, വടകര തന്നെ കിട്ടും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ. വടി കൊടുത്ത് അടി വാങ്ങി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. വടകരയെ സംബന്ധിച്ചിടത്തോളവും കെ കെ ശൈലജയെ സംബന്ധിച്ചിടത്തോളവും എതിരാളിയായി വന്ന ഷാഫി പറമ്പിൽ അത്ര വലിയ ജനനേതാവൊന്നുമായിരുന്നില്ല. യുവാക്കളിൽ ചിലർക്ക് അദ്ദേഹത്തോട് ഒരു അടുപ്പമുണ്ടായിരുന്നു എന്ന് മാത്രം. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് ഇ ശ്രീധരൻ സഭയിലേക്ക് എത്തുമെന്ന് തോന്നലുണ്ടാക്കിയ സമയം അതിനെ ചെറുക്കാൻ അല്ലെങ്കിൽ മലയാളിയുടെ സംഘപരിവാർ വിരുദ്ധ മനസ്സിനെ ശാന്തമാക്കിയത് ഷാഫി പറമ്പിൽ എന്ന നേതാവായിരുന്നു. വളരെ പെട്ടെന്നാണ് ഷാഫി പറമ്പിൽ അവസാന നിമിഷം ഇ ശ്രീധരനെ തറ പറ്റിച്ചുകൊണ്ട് മുന്നേറ്റം നടത്തി വിജയിച്ച് കയറിയത്. അതോടെ സംഘപരിവാർ വിരുദ്ധ ശക്തികൾക്ക് ഷാഫി എന്നാൽ മുന്നണി പോരാളി എന്ന അവസ്ഥയിലേക്കും എത്തി. യൂത്ത് കോൺഗ്രസിലെ ഇപ്പോഴത്തെ വ്യാജരേഖ അധ്യക്ഷന്മാരെ പോലെ അല്ലാതെ ഒരു മുഖം ഷാഫിക്ക് എക്കാലത്തും കേരളത്തിലെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നതാകും ശരി. പക്ഷേ പകരക്കാരനായിട്ട് വടകരയിലേക്ക് എത്തിയപ്പോൾ, അതായത് ഷാഫി എത്തിയപ്പോൾ യു ഡി എഫിന് പോലും വേണ്ടത്ര ഒരു ആത്മവിശ്വാസം ഇക്കാര്യത്തിൽ ഇല്ലായിരുന്നു, ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഷാഫി ജയിക്കുമെന്ന് തന്നെ യു ഡി എഫ് പറഞ്ഞിരുന്നുവെങ്കിലും ആ പറച്ചിലിൽ അതിലെ ഒരു ആത്മാർത്ഥത അവർ കാണിച്ചിരുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദിവസങ്ങൾ കുറഞ്ഞു വന്നപ്പോൾ അതുവരെ മുന്നിൽ നിന്നിരുന്ന മലയാളികൾ ടീച്ചറമ്മ എന്ന് വിളിച്ചിരുന്ന കെ കെ ശൈലജയുടെ ജനസമ്മതിക്ക് മേൽ ഒരു അധീശത്വം നേടുവാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. അത് ഷാഫി ഉയർത്തിക്കൊണ്ടുവന്ന വ്യക്തിത്വത്തിന് ഉദാഹരണമായി തന്നെ കാണാം. ഷാഫി അങ്ങനെയാണ് ഏറെ വെല്ലുവിളികളുള്ള വടകരയിൽ തന്നെ മത്സരിക്കാൻ വേണ്ടി എത്തിയത്. ഷാഫിയുടെ ഈ ജനകീയത ഇടതുപക്ഷത്തുള്ളവരെ വളരെ വലിയ തോതിൽ തന്നെ ബാധിച്ചു. തോൽക്കാൻ ഒരു സാധ്യതയുമില്ലാതിരുന്ന ശൈലജ ടീച്ചറുടെ നെഞ്ചിടിപ്പ് പോലും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിലാണ് കൂനിന്മേൽ കുരു പാനൂരിലങ്ങ് പൊട്ടിയത്. അതോടെ ഇടതുപക്ഷത്തിന്റെ സാധ്യതകളിലേക്ക് ഒരു പുക നിറയുകയായിരുന്നു. അത്തരം സംഭവങ്ങളെ പതിവ് പോലെ ന്യായീകരിച്ചുകൊണ്ട് പാർട്ടിക്കാർ കളത്തിലിറങ്ങി. പതിവ് പോലെ പാർട്ടിയിൽ നിന്ന് അവരെ പുറത്താക്കിയതാണ് എന്നൊക്കെ പറഞ്ഞു പരത്താൻ അവർ ശ്രമിച്ചെങ്കിലും അത് വേണ്ട വിധത്തിൽ വിജയിച്ചില്ല എന്ന് മാത്രം.
അതിനിടയിലാണ് ഒരു തുറുപ്പ് ചീട്ട് ഇറക്കി നോക്കിയത്. സ്ത്രീകൾക്കെതിരായി വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നത് ഇപ്പോൾ പതിവ് ഞരമ്പന്മാരുടെ ശീലമായി മാറിക്കഴിഞ്ഞല്ലോ. മോർഫ് ചെയ്തുള്ള വീഡിയോകളും പോസ്റ്ററുകളും ഇറക്കിക്കൊണ്ടും സ്ത്രീകളായ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾക്കും പോസ്റ്റുകൾക്കും ഫേസ്ബുക്കിലെ പോസ്റ്റുകൾക്കും ചോട്ടിലൊക്കെയായി കേട്ടാലറയ്ക്കുന്ന തെറി കൊണ്ടുവന്ന് നിരത്തിയുമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലെ മുഖമില്ലാത്ത പോരാളികൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ആയുധമാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാകാം ശൈലജ ടീച്ചറുടെ ഒരു പത്രസമ്മേളനം ഉടനെ തന്നെ നടന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തതും ഇതേ വിഷയം തന്നെയായിരുന്നു. ശൈലജ ടീച്ചറുടെ മോർഫ് ചെയ്ത വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. പൊതുവെ മോർഫ് ചെയ്യുന്ന കാര്യത്തിൽ അഗ്രഗണ്യരായ യൂത്ത് കോൺഗ്രസ്സുകാരെ അത് സത്യത്തിൽ വെട്ടിലാക്കി എന്ന് തന്നെ പറയാം. കാര്യം നേരത്തെ ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള മോർഫ് ചിത്രങ്ങൾ കാര്യമായി പ്രചരിച്ചിരുന്നതാണല്ലോ. അതുമാത്രമല്ല, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെ പോലും ഇ പി ജയരാജന് ഒപ്പം വെട്ടിച്ചേർക്കുന്ന പരിപാടിയൊക്കെ നടത്തി ജനകീയരായി മാറിയ മോർഫ് കലാകാരന്മാരുള്ളതുകൊണ്ട് അത് ആദ്യഘട്ടത്തിൽ തന്നെ വിജയിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ചില വാർത്താ വാർത്താ ചാനലുകളുടെ പേരിൽ ശൈലജ ടീച്ചർ പറയാത്ത കാര്യങ്ങൾ ഗ്രാഫിക്സ് കാർഡുകളായി പോലും പുറത്തിറക്കിക്കൊണ്ടായിരുന്നു പ്രചാരണം നടത്തി വന്നിരുന്നത്. അതോടെ മുഖ്യപ്രതിയുടെ സ്ഥാനത്തേക്ക് കൂടി ഷാഫി പറമ്പിൽ എത്തിപ്പെട്ടു. അതിലൊട്ടും അതിശയോക്തി ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫിലെ നേതാക്കളും അടക്കം പ്രതികരണവുമായി രംഗത്തെത്തുകയായിരുന്നു. ഷാഫി പറമ്പിൽ തന്നെയാണ് ഇത്തരം പ്രവർത്തികൾക്ക് പിന്നിലെന്ന് ശൈലജ ടീച്ചർ ഉറപ്പിച്ചു തന്നെ പത്രസമ്മേളനത്തിലൂടെ വിളിച്ചു പറഞ്ഞു. തനിക്കെതിരെ അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിക്കുന്നുവെന്നും ശൈലജ ടീച്ചർ പത്രസമ്മേളനത്തിൽ വികാരാധീനയായി തന്നെ പറഞ്ഞപ്പോൾ ശൈലജ ടീച്ചറിനെ അനുകൂലിക്കുന്നവരും എന്തിന് കേരളത്തിലെ എല്ലാവരും തന്നെ എന്ന് പറയേണ്ടി വരും ടീച്ചറിന് ഒപ്പം കൂടി. പോലീസ് കോഴിക്കോട് സ്വദേശികളായ ചില യൂത്ത് ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ശൈലജ ടീച്ചറെ കോവിഡ് റാണിയെന്നും റോക്കിംഗ് സ്റ്റാർ എന്നുമൊക്കെ പരിഹസിച്ച് ശീലിച്ച കോൺഗ്രസുകാർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എന്ന് കേരളത്തിലുള്ള ചിലർ വിശ്വസിക്കുകയും ചെയ്തു. എന്തിനേറെ പറയാൻ, ഇത്തരത്തിൽ ഒരു ആരോപണം വന്ന സമയം തന്നെ യു ഡി എഫിന്റെ എം എൽ എമാരായ കെ കെ രമയും ഉമാ തോമസും ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ഈ ആരോപണങ്ങൾ ബൂമറാങ്ങായി മാറുമെന്ന് കരുതിയാകാം ശൈലജ ടീച്ചർ സ്വയം തിരുത്തൽ വരുത്തുകയുണ്ടായി. മോർഫ് ചെയ്ത വീഡിയോകൾ അല്ലെന്നും പോസ്റ്ററുകൾ മാത്രമാണ് എന്നാണ് താൻ പറഞ്ഞതെന്ന് മാറ്റി പറയുകയും ചെയ്തു. ഇത്തരത്തിൽ ആരോപിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോയും അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകാൻ ടീച്ചർക്ക് കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു മലക്കം മറിച്ചിൽ ശൈലജ ടീച്ചറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ ആരോപണം വന്നതോടെ മൊത്തത്തിൽ സ്ഥിതിഗതികൾ ഷാഫിയുടെ വരുതിക്കായി എന്ന് വേണം കരുതാൻ. vadakara സീറ്റ് ഉറപ്പിച്ചിരുന്ന എൽ ഡി എഫിന് ഇത് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇതിനിടയിൽ ഷാഫി പറമ്പിൽ മറ്റൊരു കളി കൂടി കളിച്ചു. തനിക്കെതിരെ ഉയർന്ന ആരോപണത്തെ ശക്തമായി തന്നെ നേരിടാനായി കേസുമായി മുന്നോട്ട് പോകാൻ ഷാഫി തീരുമാനമെടുത്തു.
ഇതിന്റെ ഭാഗമായി ചെയ്യാത്ത കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുവെന്നും കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം വിളിച്ച് പരസ്യമായി മാപ്പ് പറയണമെന്നും ഷാഫി അയച്ച വക്കീൽ നോട്ടീസിൽ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. തൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടായെന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണെന്ന് കൂടി ഷാഫി അയച്ച വക്കീൽ നോട്ടീസിൽ പറയുന്നു. ഇതോടെ കാര്യങ്ങൾ തകിടം മറിയുന്ന അവസ്ഥയിലെത്തി. വക്കീൽ നോട്ടീസ് അയച്ചതോടുകൂടി ഈ വിഷയത്തിൽ തനിക്ക് പങ്കില്ലെന്നും ടീച്ചർ പറയുന്നത് കള്ളമാണെന്നുമുള്ള ധാരണ വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കുവാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. ബോംബ് പൊട്ടി ആകെ നാറിയിരുന്ന പാർട്ടിക്ക് ഇപ്പോൾ ഇതും കൂടിയായപ്പോൾ കാര്യങ്ങൾ ആകെ പാളി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നതായി അവസ്ഥ. ഉദ്ദേശിച്ച കാര്യത്തിന് നേരെ വിപരീതമായി കാര്യങ്ങൾ വന്നു. ഇതോടെ ആകെ പ്രതീക്ഷയുണ്ടായിരുന്ന vadakara സീറ്റ് ഇടതുപക്ഷത്തിന് സ്വപ്നം മാത്രമായി മാറിക്കഴിഞ്ഞുവെന്നാണ് പൊതുവിൽ അവിടെ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശൈലജ ടീച്ചർ എന്തിന് ഇത്തരത്തിലൊരു ചട്ടുകമാകാൻ നിന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതുവരെയായി പടുത്തുയർത്തിയ ഒരു ടീച്ചറമ്മ ഇമേജാണ് ഇതോടെ തകർന്ന് തരിപ്പണമാകുന്നത്. കൊള്ളാവുന്ന പി ആർ ടീമിനെ ഇറക്കിയില്ലെങ്കിൽ ഇത്തരം നാണംകെട്ട കളികൾ ഉണ്ടാകുമെന്നും അതിൻ്റെ ഫലം വളരെ ദോഷം ചെയ്യുന്നതായിരിക്കുമെന്നും ടീച്ചറമ്മ ഒന്ന് ഓർക്കേണ്ടതായിരുന്നു. പി ആർ ടീമിൻ്റെ മോശം പെർഫോമൻസ് കാരണം എന്തായാലും പോലീസ് തല കുത്തി നിന്ന് അന്വേഷിച്ചിട്ട് പോലും ഒരു വാലും തുമ്പും കിട്ടിയതുമില്ല. ഇതിനിടയിൽ ഷാഫി പറമ്പിലിനെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തിയതായി പരാതിയും ഉയരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് കൊയിലാണ്ടി മണ്ഡലം ചെയർമാൻ അബ്ദുറഹിമാൻ നൽകിയ പരാതിയിൽ കൊയിലാണ്ടി പോലീസ് കേസും എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വകുപ്പുകളൊന്ന് നോക്കാം. മതസ്പർദ്ധ വളർത്തുക, കലാപാഹ്വാനം നടത്തുക തുടങ്ങിയ വകുപ്പുകളാണ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ ഷാഫി പറമ്പിലിനെ സാദിഖലി തങ്ങൾ തള്ളിപ്പറയുന്ന രീതിയിൽ മറ്റൊരു പോസ്റ്ററും തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നു. അവിടെയും ഷാഫിക്കുള്ള പണി തീരുന്നില്ല. കഴിഞ്ഞ ദിവസം ഉമാ തോമസും കെ കെ രമയും ചേർന്നൊരു പത്രസമ്മേളനം വിളിച്ചത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. അതിൽ പറഞ്ഞ കാര്യങ്ങൾ, അതായത് കെ കെ രമയുടെ വാക്കുകൾ അതൊന്ന് എഡിറ്റ് ചെയ്ത് കെ കെ ശൈലജ ടീച്ചറിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ അതിന് ഉത്തരവാദി ഷാഫി പറമ്പിലാണ് എന്ന മട്ടിലാക്കി അതൊന്ന് റീ എഡിറ്റ് ചെയ്ത് തീർത്തിട്ടുണ്ട്. അത് പല ഗ്രൂപ്പുകളിലും കിടന്ന് കറങ്ങുന്നുമുണ്ട്. ഇതിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ജയിക്കുമോ എന്ന സംശയത്തിൽ നിന്ന് ഷാഫി പറമ്പിലിന് ഇതോടെ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. എന്താണെന്നല്ലേ, ജയിക്കും എന്നുള്ള കാര്യത്തിൽ. പ്രചാരണത്തിന്റെ അവസാന ലാപ്പ് കൊഴുപ്പിക്കുന്നതിനുള്ള കോപ്പുകൾ ഇടതുപക്ഷം തന്നെ ഷാഫിക്ക് നൽകി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ നാറിയ കളികൾക്ക് ഇറങ്ങുമ്പോൾ എതിരാളികളെ കൂടി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ് എന്ന ഒരു പാഠമാണ് ഈ സംഭവത്തിലൂടെ ഇടതുപക്ഷത്തിന് തിരിച്ചറിയാൻ കഴിയുന്നത്. അങ്ങനെ നിലവിലത്തെ vadakaraയുടെ സ്ഥിതി അനുസരിച്ച് ശൈലജ ടീച്ചറിന് ഇതുവരെ ഉണ്ടായിരുന്ന ജനസമ്മതി ഇതോടെ നഷ്ടമാവുകയും ചെയ്തു. പറഞ്ഞ ആരോപണത്തിൽ കൃത്യമായി ഉറച്ചു നിൽക്കാൻ കഴിയാതിരുന്നതും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ഈ സംഭവത്തോടെ തന്നെ പി പി ഇ കിറ്റിന്റെ പേരിൽ പ്രതിപക്ഷം ഉയർത്തിയ അഴിമതി കഥയും ഇപ്പോൾ പൊതുരാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്തു തുടങ്ങി.
എന്തായാലും സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് തെറ്റ് തന്നെയാണ്. അത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായിരുന്നാലും. ഇനിയിപ്പോൾ ആലത്തൂരിൽ എന്താണ് നടക്കുക എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ വേണം.